ഹലോ മിസ്റ്റർ സുനിൽ മാത്യു, ഈ 2020യുടെ വീഡിയോ കണ്ടു. അതോടൊപ്പം തന്നെ ശ്രീ സാബു എം ജേക്കബിൻ്റെ ആഹ്വാനവും അതോടൊപ്പം പൊതുജനങ്ങളുള്ള പ്രതികരണവും ഒട്ടനവധി ആളുകൾ 2020യുടെ ഐഡിയോളജിയിൽ ആകർഷകമാകുന്നതും ഒക്കെ കണ്ടു. വളരെ സന്തോഷം. ഏറ്റവും എടുത്തു പറയുന്നൊരു സംഗതി, സാധാരണക്കാരായ ആളുകൾക്ക് തിരിച്ചറിവുണ്ടായി തുടങ്ങുന്നു എന്നുള്ളത് തന്നെ വലിയൊരു ജനകീയ മുന്നേറ്റത്തിൻ്റെ മുന്നോടിയാണ്. അത് തീർച്ചയായിട്ടും ലോകത്തിലുണ്ടായ എല്ലാ വിപ്ലവങ്ങളും അത് ശക്തമാവാൻ കാരണം, വിജയിക്കാനും കാരണം താങ്കളെപ്പോലുള്ള പത്രമാധ്യമങ്ങളും അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ കഴിവുള്ള ആളുകളുടെ ഇടപെടൽ കൊണ്ട് ആണ് ലോകത്തിലെ എല്ലാ വിപ്ലവങ്ങളും വിജയിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇതും വിജയിക്കും. കാരണം ഇവിടെ നമുക്കാരോടും തർക്കമല്ല. നമ്മളിപ്പോൾ ആരുടെയും കുറ്റം പറയുന്നില്ല, ഇടതിനെയും വലതിനെയും ഒന്നും കുറ്റം പറയുന്നുമില്ല. കാരണം കുറ്റം പറയാൻ പോലുമുള്ള ഒരു പ്രതീക്ഷ അവരിൽ നിന്നില്ല നമുക്ക്. കാരണം ഇനിയെങ്കിലും ജനം തിരിച്ചറിയണം ഇവിടെ വേണ്ടത്. കാരണം ഇനി കേരളത്തെ രക്ഷിക്കാൻ കഴിയുന്നത് ഒരു വ്യവസായിക്ക് മാത്രമേ പറ്റത്തുള്ളൂ. കാരണം വ്യവസായിക്ക് അതിൻ്റെ പൾസറിയുള്ളൂ. കാരണം വ്യവസായിക്ക് യഥാർത്ഥ പ്രോബ്ലം അറിയത്തുള്ളൂ, എങ്ങനെ അത് ഓവർകം ചെയ്യാമെന്നറിയത്തുള്ളൂ. കാരണം നമ്മൾ ചിന്തിച്ച് നോക്കിയാലേ ഒരു വ്യവസായവും ചെയ്തിട്ടില്ലാത്ത, വ്യവസായത്തിൻ്റെ യാതൊരു ബുദ്ധിമുട്ടും അറിയാത്തൊരു വ്യവസായ മന്ത്രി, വിദ്യാഭ്യാസം ഇല്ലാത്ത വിദ്യാഭ്യാസ മന്ത്രി, ടെക്നോളജിയെക്കുറിച്ച് യാതൊരു ബോധമില്ലാത്ത ഇലക്ട്രിസിറ്റി മന്ത്രി, അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ യാതൊരു എക്സ്പെർട്ടൈസും ഇല്ലാത്ത ആളുകളെയാണ് നമ്മളെ ഭരിക്കാൻ നമ്മൾ ഏൽപ്പിക്കുന്നത്. ഞാനൊരു ഒരാളെ വ്യക്തിപരമായിട്ട് പറയുകയല്ല. ഓരോ ഭരണം മാറി മാറി വന്നപ്പോൾ ഇവർക്ക് യാതൊരു എക്സ്പെർട്ടൈസും ഇല്ല ഇതിൽ. അതിൽ ഇനി വരുന്ന വർഷങ്ങളിൽ വേണ്ടുന്നത് വ്യവസായം എന്താണെന്നറിയണമെങ്കിൽ വ്യവസായം ചെയ്തിട്ടുള്ള ആൾക്കേ അറിയത്തുള്ളൂ. ഇപ്പം നമ്മുടെ കോളേജുകളിൽ വിദ്യാഭ്യാസം എങ്ങനെ കൊണ്ട് തറ പറ്റിയെന്ന് ചോദിച്ചാലേ ഒരു മുറുക്കാൻകട പോലും നിരത്തി പരിചയമില്ലാത്തവനെ കൊണ്ട് MBA class എടുപ്പിക്കുന്നു. ഒരു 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 ഇലക്ട്രിക്കൽ സർക്യൂട്ട് പോലും കണക്ട് ചെയ്തിട്ടില്ലാത്തവനെ കൊണ്ട് കോളേജ് അധ്യാപകനാക്കുന്നു. പിന്നെ അവൻ എവിടെ നിന്നിട്ട് ഇലക്ട്രിസിറ്റി പഠിപ്പിക്കും? അതായത് ഇവിടെ വേണ്ടുന്നത് ലോകത്തിൽ ഈ കൊറിയയൊക്കെ എടുത്തു കഴിഞ്ഞാൽ 96% സ്കിൽഡ് ആളുകളാണ്. എന്നാൽ ഈ ഇന്ത്യയിൽ സ്കിൽഡ് ആളുകൾ വെറും 4%. അപ്പോൾ ഈ ലോകത്തിൽ സ്കില്ല് വർദ്ധിപ്പിക്കേണ്ട ആവശ്യം വളരെ അത്യാവശ്യമാണ്. ഈ കേരളത്തിൽ അതുപോലെ തന്നെ ഒരു ഗ്രാമം ഒരു സംരംഭം എന്ന് പറഞ്ഞൊരു സംഭവം കൊണ്ടുവരാൻ കഴിയുന്നത് ഈ നമ്മുടെ Sabu M Jacob പോലുള്ള ആളുകൾക്ക് മാത്രമേ കഴിയുള്ളൂ. കാരണം വ്യവസായത്തിൻ്റെ പൾസ് അറിയുന്നവർക്ക് മാത്രമേ ഇവിടെ ഇനി എന്തെങ്കിലും ചെയ്യാൻ കഴിയത്തുള്ളൂ. ഒരു വ്യവസായ വിപ്ലവമാണ് ഇവിടെ ആവശ്യം, രാഷ്ട്രീയ വിപ്ലവമല്ല വെച്ച് വ്യവസായ വിപ്ലവമാണ് ആവശ്യം. പൊതുജനങ്ങൾ തൊഴിലെടുക്കണം. അതായത് പൊതുജനങ്ങൾക്ക് തൊഴിലുണ്ടാക്കാനുള്ള അല്ലെങ്കിൽ തൊഴിലെടുക്കാനുള്ള അവസരങ്ങൾ ക്രിയേറ്റ് ചെയ്യണം. സമരങ്ങൾ നിരോധിക്കണം. 5 വർഷത്തിന് ഇവരെയൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട് എല്ലാം ഒരു അടിച്ചു ഉടച്ചൊരു ഒരു ഒരു കംപ്ലീറ്റ് ക്ലീനിങ് ആവശ്യമുണ്ട് ഇവിടെ. എന്നാൽ മാത്രമേ ഇത് ഡെവലപ്പ് ആകത്തുള്ളൂ. അതുപോലെ ഈ രാജ്യത്തെ സ്നേഹിച്ച ഒരുപാട് എക്സ് മിലിറ്ററികളുണ്ട്.
എക്സ് സൈനികരുണ്ട്. ഈ ഭരണ നേതൃത്വത്തിലൊക്കെ അവർ വരണം. അവർക്കറിയാം ഈ രാജ്യത്തിൻ്റെ വേദന എന്താണ്. യഥാർത്ഥത്തിൽ ജീവിതം ഡിസിപ്ലിനിലൂടെ പഠിച്ച ആളുകളുണ്ട്. അവരെയൊക്കെ ഉൾപ്പെടുത്തി വേണം ശ്രീ Sabu M Jacob ഈ പ്രസ്ഥാനം മുമ്പോട്ട് കൊണ്ടുവന്നിടത്ത് ഈ എക്സ് സർവീസ്മാൻമാരെ ഉൾപ്പെടുത്തുന്ന വലിയൊരു നല്ല കാര്യമായിരിക്കും. നമ്മളൊക്കെ ബിസിനസ് ചെയ്യുന്നവരാണ്. നമുക്കറിയാം ഇവിടെ ആരാണ് അടിമയും ഉടമയെന്ന്. ഇവിടെ ഒരു ഉടമയില്ല. ഇവിടുത്തെ ഉടമകൾ, ഇവിടുത്തെ വ്യവസായികൾ യഥാർത്ഥത്തിൽ കഷ്ടപ്പെടുന്ന പാട് കണ്ടു കഴിഞ്ഞാൽ അവർ വലിയ കാറിലൊക്കെ നടക്കുന്നുണ്ടെങ്കിലും അവരുടെ ഓരോ ദിവസം തള്ളി നീക്കുന്ന പാട് അവർക്കറിയാം. എന്നാൽ ഈ സാധാരണക്കാരനെ ധരിപ്പിച്ചു വെച്ചേക്കുന്ന ഒരുത്തൻ ഒരു കാറിൽ വന്നെന്നോ അല്ലെങ്കിൽ ഒരു ബിസിനസ് ഇട്ട് കഴിഞ്ഞാൽ അവൻ മുതലാളിയാണെന്നാണ് ഇവിടെ ഈ പ്രത്യയശാസ്ത്രവാദികൾ അവൻ്റെ തലയെ കുത്തിവെക്കുന്നത്. യഥാർത്ഥ ബിസിനസ് ചെയ്ത് നോക്കുമ്പോഴേ അറിയത്തുള്ളൂ അവൻ എവിടെ മുതലാളി, 30-ാം ദിവസം ശമ്പളം കൊടുക്കാൻ വേണ്ടി അവൻ എത്രമാത്രം കിടന്ന് കഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ ഇത് തെറ്റായൊരു ഇതാണ്. അതുകൊണ്ട് തന്നെ സ്കൂൾ തലത്തിൽ തന്നെ വ്യവസായവൽക്കരണം വേണം. കുട്ടികളെ വ്യവസായത്തിലേക്ക് ബോധവാന്മാരാക്കണം. അതോടൊപ്പം തന്നെ വ്യവസായങ്ങൾ തുടങ്ങാൻ കഴിയണം. കേരളത്തിന് പുറത്തുനിന്ന് ഒരു സാധനം ഇങ്ങോട്ട് വരാതെ എല്ലാം ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയണം. അതുപോലെ വേറൊരു കാര്യം, ശ്രീ Sabu M Jacob പറഞ്ഞൊരു കാര്യം, ഈ വന്യമൃഗങ്ങളിൽ നിന്നുള്ള സംരക്ഷണം. എനിക്കറിയാം ഒരുപാട്, ഞാൻ ഈ അടുത്ത കാലത്ത് കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിലും മലയോര മേഖലകളിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഈ പന്നിയെ കൊണ്ടും കുരങ്ങിനെ കൊണ്ടും മയിലിനെ കൊണ്ടൊന്നും മനുഷ്യൻ കൃഷി ചെയ്യാതെ ഏക്കർ കണക്കിന് ലാൻഡാണ് കിടക്കുന്നത്. ഇതിനൊക്കെയുള്ള പരിഹാരം മനുഷ്യനേക്കാൾ വിലയുള്ളതല്ല ഇതൊന്നും. അപ്പോൾ ഇതിനെയൊക്കെ നമുക്ക് പ്രകൃതി സംരക്ഷണം വേണം, എന്നാലും മനുഷ്യന് മേളിലാവരുത് ഇതൊന്നും. അതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പം ഇതിന് ഓരോ കാര്യം എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ ശ്രീ സാബു എം ജേക്കബിൻ്റെ ഈ ഐഡിയോളജി അല്ലെങ്കിൽ അതിനെ പിന്തുടരുന്ന ഐഡിയോളജി, ഈ തിരിച്ചറിവ് വളരെ അത്യാവശ്യമാണ്. കർമ്മശേഷിയുള്ള ഒരു സംഭവം ഇവിടെ വരാമെന്നുണ്ടെങ്കിൽ 5 വർഷത്തിനുള്ളിൽ തീർച്ചയായിട്ടും ഇവിടെ മാഗ്നിഫിഷ്യൻ്റ് ആയിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് മറ്റുള്ളവരെ എഡ്യൂക്കേറ്റ് ചെയ്യാൻ ഞാനും തീർച്ചയായിട്ടും കൂടും. എനിക്ക് ആരോടും ഇപ്പോഴത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയോടോ പ്രതിപക്ഷത്തോടോ ഒന്നും എനിക്ക് എതിർപ്പൊന്നുമില്ല. കാരണം അവർ നിസ്സഹായരാണ്. ഇനി അവരെ കൊണ്ടൊന്നും പറ്റില്ല. കാരണം ഇല്ല, പണ്ടാറിന് പറഞ്ഞ പോലെ അവർ ഇതിൻ്റെ ഹാബിറ്റിൻ്റെ ഇങ്ങനെയുള്ള അജ്ഞതയുടെയും വിവരക്കേടിൻ്റെയും ഈ പറഞ്ഞ രീതിയിലുള്ള, അതായത് മനുഷ്യനെ വെറുക്കാൻ പഠിപ്പിക്കുന്നതിൻ്റെയൊക്കെ അടിമകളായിപ്പോയി. ഇനി അവർക്ക് മോചനമില്ല. ഇനി അവർക്ക് റെസ്റ്റ് എടുക്കുക, അവർ റിട്ടയറായി, അവരെ ഒഴിവാക്കുക. ഇനിയിപ്പം നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇവരെക്കുറിച്ച് ചർച്ച ചെയ്യാനല്ല ആവശ്യം, മറിച്ച് ഇവിടെ ഒരു കൃത്യമായ സംവിധാനം ഉണ്ടാവണം.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.